വെൽഫെയർ പാർട്ടി തവനൂർ മണ്ഡലം പ്രക്ഷോഭ ജാഥ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി നടക്കും. ആലത്തൂരിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം ഉദ്ഘാടനം ചെയ്യും. വെൽഫെയർ പാർട്ടി തവനൂർ മണ്ഡലം പ്രസിഡന്റ് കമറുദ്ദീൻ എടപ്പാൾ നയിക്കുന്ന പ്രക്ഷോഭ ജാഥ ഡിസംബർ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നടക്കും. വെൽഫെയർ പാർട്ടി സംസ്ഥാന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് തവനൂർ മണ്ഡലം പ്രസിഡന്റ് കമറുദ്ദീൻ എടപ്പാൾ നയിക്കുന്ന പ്രക്ഷോഭ ജാഥ സംഘടിപ്പിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിന് രാവിലെ എട്ട് മുപ്പതിന് ആലത്തിയൂരിൽ നിന്ന് ആരംഭിക്കുന്ന ജാഥ വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം ഉദ്ഘാടനം ചെയ്യും. ബീരാഞ്ചിറ, ആലിങ്ങൽ, പെരുന്തല്ലൂർ, ചമ്രവട്ടം, അത്താണിപ്പടി, പുറത്തൂർ, കാവിലക്കാട്, ആശുപത്രിപ്പടി, കുറുമ്പടി, കാവഞ്ചേരി, വാളൂർ, ചേന്നര, കൂട്ടായി, അന്നശ്ശേരി, കൈമല വഴി മംഗലത്ത് സമാപിക്കും. ആദ്യ ദിന സമാപന പൊതുയോഗത്തിൽ തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് ഷംസുദ്ദീൻ ചെറുവാടി മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടാം ദിനം ഡിസംബർ ഇരുപത്തെട്ടിന് വട്ടംകുളം സെന്ററിൽ നിന്ന് ആരംഭിച്ച് നടുവട്ടം, കോലോളമ്പ്, പുലിക്കാട്, വൈദ്യർമൂല, പൂക്കരത്തറ, അയിലക്കാട്, അയ്യപ്പൻകാവ്, എടപ്പാൾ, അംശക്കച്ചേരി, തുമ്പളം, പഴയ ബ്ലോക്ക്, പെരുമ്പറമ്പ്, മാങ്ങാട്ടൂർ, കാലടി, പാറപ്പുറം, മറവഞ്ചേരി, അയങ്കലം, തവനൂർ വഴി നരിപ്പറമ്പ് സമാപിക്കും. സമാപന സമ്മേളനം വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം മുഖ്യപ്രഭാഷണം നടത്തും.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക എന്നീ മൂന്ന് ആവശ്യങ്ങളാണ് പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. ജാതി സെൻസസുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് സംവരണവും ജനസംഖ്യാനുപാതിക പ്രാതിനിധ്യവും വീണ്ടും സജീവ ചർച്ചയായി വന്നിരിക്കുകയാണ്. രാജ്യത്തെ എൺപത് ശതമാനത്തിലധികം വരുന്ന ദളിത്, ആദിവാസി, മുസ്ലിം പിന്നാക്ക വിഭാഗങ്ങളുടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തിയഞ്ച് വർഷം പിന്നിട്ടു. രാജ്യം സർവ്വ മേഖലകളിലും വലിയ വളർച്ച കൈവരിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ, അങ്ങനെ എല്ലാ മേഖലകളിലും വലിയ വളർച്ച രാജ്യം കൈവരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വളർച്ചയുടെ ആനുപാതികമായ പങ്ക് രാജ്യത്തെ മതസാമൂഹിക വിഭാഗങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ, ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ നിരാശയായിരിക്കും ഉത്തരം. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു കണക്കെടുപ്പ് നടത്തുമ്പോൾ മാത്രമേ അങ്ങനെ പിന്നാക്കം പോയ ജനവിഭാഗങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത്തരത്തിലൊരു സെൻസസ് നടത്തണം എന്നാണ് പാർട്ടി ആവശ്യപ്പെടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം, തവനൂർ മണ്ഡലം പ്രസിഡന്റ് കമറുദ്ദീൻ എടപ്പാൾ, സെക്രട്ടറി മുഹമ്മദ് അലി ചമ്രവട്ടം എന്നിവർ പങ്കെടുത്തു. N C V news, Edappal.
നമസ്കാരം. സ്വർണ്ണ വിപണന രംഗത്ത് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വടക്കേക്കാട് കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന പുതുവർഷ ദിനമായ ജനുവരി ഒന്നാം തീയതി പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഉദ്ഘാടന വേളയിൽ ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? See you there.